ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടല്ലോ രാവിലെ ഇതട്ടോ ചായ കുടിക്കായിരുന്നു. ഞാൻ എന്ത് തലേന്ന് ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചതിൻ്റെ ബാക്കി മാവായിരുന്നു കേട്ടോ. അപ്പോൾ ആ മാവ് എടുത്തിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി ഞാൻ ചായ കുടിക്കാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ കുടിക്കാനിരുന്നു കേട്ടോ. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മോൾ എണീറ്റ് വന്നത്. പിന്നെ അവളെ കുളിപ്പിച്ചതിന് ശേഷം അവൾക്കും ചായയൊക്കെ കൊടുത്ത് അവൾക്ക് ചായ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ തിരുമ്പാനുള്ളതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടിരുന്നു. അപ്പോൾ വാഷിംഗ് മെഷീൻ ഒന്ന് ഓണാക്കിയിടട്ടെ, എന്നാൽ പിന്നെ അതവിടെ ഓണാക്കിയിട്ടാൽ നമുക്ക് മറ്റുള്ള പണികളൊക്കെ എടുക്കാമല്ലോ. ഞാൻ ഉണ്ടല്ലോ രണ്ട് ദിവസം കൂടുമ്പോഴാട്ടോ തിരുമ്പാറ്. എന്നാൽ അത്ര ഡ്രസ്സേ നമുക്ക് ഉണ്ടാവുള്ളൂ. ഒരുപാട് ഡ്രസ്സൊന്നും നമുക്ക് അങ്ങനെ തിരുമ്പാനുണ്ടാവില്ല. അപ്പം ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് തിരുമ്പുക ചെയ്യുക. പിന്നെ ഇപ്പം എന്താ, ഞാനതൊക്കെ അവിടെ ഓണാക്കിയിട്ടിട്ടോ. പിന്നെ ഞാൻ അതവിടെ അടിച്ചു വാരാനൊക്കെ ഉണ്ട്. അടിച്ചു വാരാന്ന് പറഞ്ഞാൽ നമുക്ക് അടിച്ചു വാരാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് തുടയ്ക്കാം എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഞാൻ തുടച്ചെടുക്കും. ഷീറ്റ് ഇട്ടതാട്ടോ നിലം. നമ്മളെ വീട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ നമ്മൾ നിലത്ത് ഷീറ്റ് വിരിച്ചതാണ്, ഫ്ലെക്സ് കൊണ്ടുവന്ന് വിരിച്ചതാട്ടോ. അപ്പോൾ ഞാനിത് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുക്കുന്നുണ്ട്. ഞാൻ അടിച്ചു വാരിൻ്റെ മറ്റു പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ തിരുമ്പലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്ത് ഇനി അതൊക്കെ ഒന്ന് മുകളിലേക്ക് കൊണ്ടുപോയിടണം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കട്ടെ. അതൊക്കെ എടുത്ത് ഞാൻ ബക്കറ്റിലാക്കി ഇട്ടിട്ട് ഞാൻ മുകളിൽ കൊണ്ടുപോയിട്ട് അവരുടെ ഇവിടേക്കൊന്നും ഞാൻ പിന്നെ മോളെ വല്ലാണ്ട് കൊണ്ടുവരില്ല കേട്ടോ. കാരണം പേരപ്പറ്റൊന്നും കെട്ടാത്തതിനെ കൊണ്ട്. അപ്പോൾ മക്കൾ ഇവിടെ മുകളിൽ വന്നാലും ഓടി കളിച്ചുകൊണ്ടിരിക്കും മോളൊക്കെ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് അവരെ എപ്പോഴെങ്കിലൊക്കെ എൻ്റെ കൂടെ വരും അവർ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ആറിടാനൊക്കെ ഉണ്ടാകുന്ന സമയത്തൊന്നും അവരെ കൊണ്ടുവന്ന് എനിക്ക് അവരെ നോ ഓളെ നോക്കാനും ആറിടലൊന്നും കഴിയില്ല. അപ്പോൾ പിന്നെ ഞാൻ അവളെ അങ്ങനെ കൊണ്ടുവരില്ല കേട്ടോ മുകളിലേക്ക്. അങ്ങനെ പിന്നെ ഞാനതാ ഒക്കെ ആറിട്ട് വന്നിന്ന് ചിക്കൻ കറി കേട്ടോ. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ കറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചിക്കൻ കറിയും ചോറും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.